നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കടയ്ക്കൽ ചിൽഡ്രൻസ് പാർക്കിൽ നടക്കുന്ന പത്ത് ദിവസത്തെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി സജ്ജീകരിച്ച വൈദ്യുത ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോജും കിംസാറ്റ് ചെയർമാൻ എസ് വിക്രമനും ചേർന്ന് നിർവഹിച്ചു. ഗ്രാമീണം അംഗങ്ങളായ ഋഷികേശൻ നായർ, വീണ ബിജു, സുര കോയിപ്പള്ളി, ഷാജി പ്രഭാകർ എന്നിവർ പങ്കെടുത്തു.
കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ ക്രിസ്മസ്, ന്യൂ ഇയർ, പുതുവത്സരാശംസകളുടെ ഫെസ്റ്റ് ഈ വർഷം തൊട്ട് പത്ത് ദിവസം ഇരുപത്തിമൂന്നാം തീയതി തുടങ്ങി ഒന്നാം തീയതി അവസാനിക്കുന്ന രീതിയിൽ പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുണ്ട്. ഒട്ടനവധി പരിപാടികൾ ഉൾപ്പെടെ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഈ നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിന്റെ സ്റ്റേജിൽ, ഓപ്പൺ സ്റ്റേജിൽ നടത്തുന്നതാണ്. നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ കലാ കായിക എല്ലാവരെയും നമ്മുടെ ഈ എളിയ സ്റ്റേജിലേക്ക് വിനയപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം നമ്മുടെ ബാലസഭാ കുട്ടികളുടെ പ്രത്യേകതരം പരിപാടികൾ ഉൾപ്പെടെ ഉള്ളതാണ്. ഇന്നിവിടെ നമ്മുടെ ബഡ് സ്കൂളിലെ, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ബഡ് സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന അവരുടെ കൾച്ചറൽ പ്രോഗ്രാംസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം നമ്മുടെ നാട്ടിലെ നല്ലവരായ ഒട്ടനവധി കുട്ടികൾ ഈ നമ്മുടെ പാർക്കിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറ്റവും മനോഹരമാക്കി തീർക്കുവാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതാണ്. ഇപ്പൊ ഏകദേശം ആറര കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് നമ്മുടെ ഈ പറയുന്ന വർണ്ണാലങ്കാര കാഴ്ചയുടെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇനി നടക്കാനുള്ളത്. അത് നിർവഹിക്കുന്നതിന് വേണ്ടി ഈ വേദിയിൽ നിൽക്കുന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ മാത്രമേ വിളിച്ചുള്ളൂ, അവിടെയൊക്കെ ഇരിക്കുന്നവരെ കാണാൻ പറ്റത്തില്ല. വളരെ മനോഹരമായിട്ടുള്ള ഈ ക്രിസ്മസ് പുതുവർഷ ആഘോഷ പരിപാടി ഇത്തരത്തിൽ സംഘടിപ്പിച്ച പഞ്ചായത്ത് സമിതിയെയും അതുപോലെ തന്നെ കടയ്ക്കൽ സാംസ്കാരിക സമിതിയെയും ഓക്കെ. അപ്പോൾ അഭിശ്രീയെ പോലുള്ള എത്രയോ കുട്ടികളാണ് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ പുറം ലോകം അറിയാതെ നമ്മുടെ കൂടെ താമസിക്കുന്നത്.
ഇങ്ങനെ പിന്നെപ്പോഴെങ്ങനെ ദൈവങ്ങളായി ഞങ്ങളെല്ലാം. പേരൂരും പെരുമ്പാവൂരും പേരില്ലാത്തെത്ര ഊരിലും ആറ്റിലൊഴുകണ് തീയിലെരിയണ് നീലി ഉച്ചിലെ പൊന്നമ്മേ. തീ തിന്ന് ചത്തിട്ട് നാളെ നിങ്ങൾ തെയ്യങ്ങളായിട്ടെന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ ഉടവാളെടുക്കണം, ഉടയോനോടായാലും ചോദ്യം ചോദിക്കണം ഉള്ളിലീ നീലിയേ.
കിലുങ്ങണ താളത്തിൽ കയ്യടിയേ. കളം നിറക്കടി, കട്ടയെടുക്കടി, മെതിച്ചെടുക്കടി, പതിരകറ്റടി, പൊലിയളക്കടി, പത്തായം കതിർ മണി നിറക്കടിയേ. പൊന്നാര്യൻ വിളവെടുക്കും പാടം, എൻ കണ്ണീരിൻ കഥ നിറഞ്ഞൊരീണം. താതിന്തിമി ധിന്തിമി താരോ തെയ്യന്താരോ, താതിന്തിമി ധിന്തിമി താരോ തെയ്യന്താരോ.